Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വലിയ പെരുന്നാളായി. പെരുന്നാൾക്ക് വേണ്ടിയിട്ട് ആടറിവ്, ഒട്ടകം അറിവ്, അതിന്റെ സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പൊ അതിനുള്ള കമ്പികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ തുറന്നു വെക്കാണ്. അപ്പൊ അടിയിലൊക്കെ ഭയങ്കര മണ്ണായിട്ട് ക്ലിയർ ഇല്ലാതെ ഇരിക്കണം. അപ്പൊ മണ്ണൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. പിന്നെ വെള്ളമടിച്ച് കഴുകി വൃത്തിയാക്കണം. അതിന്റെ ടാബിളുകളൊക്കെ ഒരു കൊല്ലമായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ടാബിളുകൾ കംപ്ലീറ്റ് ക്ലിയർ ആക്കണം. ഈ മണ്ണ് ഇവിടെ കുറെ സാധനങ്ങളുണ്ട്, അതിനൊക്കെ ഒതുക്കിയാണ് കേട്ടോ. കംപ്ലീറ്റ് സാധനങ്ങൾ വീട് പൊളിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ അതെല്ലാം ഒതുക്കി കഴിഞ്ഞു. ഇനി മണ്ണ് മാത്രം ക്ലീനിങ് ഉണ്ട്. പിന്നെ വെള്ളമടിച്ച് ക്ലിയർ ആക്കണം, ടേബിൾ ക്ലിയർ ആക്കണം, കമ്പി ക്ലിയർ ആക്കണം, തിരാസ്, കൊട്ട, കത്തി, കോടാലി, കംപ്ലീറ്റ് സാധനങ്ങളും ക്ലിയർ ആക്കണം. ഇത്രയും സ്ഥലം ക്ലിയർ ആക്കണം കേട്ടോ. ഒരു 10 ആട് ഒരു ഒട്ടകം അറക്കണതാണ്. അപ്പൊ അതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ തൂക്കണം. 5 ആട് ഒരേ സമയത്ത് തൂക്കും. 5 ആടിനെ ഒരേ സമയത്ത് തൂക്കും. അതിന്റെ കമ്പികളാണ് ഇതൊക്കെ കേട്ടോ, കമ്പികളാണ്. അപ്പൊ 5 ആടിനെ ഇങ്ങനെ കുളത്തി തൂക്കും. ഓരോ കമ്പികളാണിത്. അപ്പൊ നമ്മളെ കമ്പികളൊക്കെ ഇവിടെ വരെ ഉണ്ടാവും. 5 ആടിനെ ഒരേ ടൈമിൽ പൊളിച്ച് വൃത്തിയാക്കും ആൾക്കാർ. അപ്പൊ ഉദഹിയത്താണ് പെരുന്നാൾക്ക് അറവ്. പെരുന്നാളിന്റെ അന്ന് ആടും പിറ്റേ ദിവസം ഒട്ടകമാണ് ആൾക്കാർ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്. നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പൊ പ്രിയമുള്ളവരെ, ഒരുപാട് ക്ലീനിങ് ബാലൻസ് ഉണ്ട്. ഇത് ടൈൽസ് ആണെങ്കിലും ഒരുപാട് മണ്ണ് വന്ന് കൂടുകയാണ് ഈ കാറ്റ് പൊടിക്കാത്തടിച്ചിട്ട്. അപ്പൊ കുറച്ച് സാധനങ്ങളൊന്നും ഒഴിവാക്കണ്ട. അപ്പൊ നമ്മളെ ചൂലാണെങ്കിൽ വേറുള്ളത് ബ്രഷേ പൊട്ടിക്കണം. അപ്പൊ ചങ്ങളെ കാര്യമായ കാര്യമാണ് ഇതൊക്കെ. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക, ഇങ്ങനെ ആക്കുക. അപ്പോ സംഭവം പെരുന്നാൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് പറയുന്നു. ഇതൊക്കെ ഒരുപാട് മണ്ണ് ഇത്രയും സ്ഥലത്ത് അറുത്തു കേട്ടോ. 10 ആടിനെയാണ് ഒരു ദിവസം അറക്കുക, പിന്നെ ഒരു ഒട്ടകം. അപ്പൊ അതിന്റെ ക്ലീനിങ് ആണ്. ഇത്രയും സാധനങ്ങൾ കഴിഞ്ഞ വർഷമല്ല, ഇപ്പൊ ഈ പെര പൊളിച്ചുകൊണ്ടുണ്ടായതാണ്. നമ്മളെ ആള് കിച്ചണ് മാറ്റിയതാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ബാക്കി. അതേമാതിരി ഇവിടെ പെര കൊടുന്ന ഇരുമ്പുകൾ എന്ന് പറയുന്നത് ഇതൊക്കെ ഒന്ന് ശരിയാക്കണം.
എന്നിട്ട് നൂലാണ് ഇപ്പൊ ഉറപ്പില്ലാത്തത്. അയ്യോ.
മൂന്ന്.
അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക കേട്ടോ. അപ്പോൾ ഉദയത്തിന്റെ വീഡിയോ ആണ്. ആർക്കാനുള്ള സ്ഥലം ക്ലീനിങ് ആണ്. അതിൻ്റെ എല്ലാ സാധനങ്ങളും ഇറക്കിയിരുന്ന പെട്ടിയുണ്ട്. ഈ പെട്ടിയൊക്കെ നിറച്ച് ഫുള്ളാക്കിയിട്ട് ഒരു കത്തി കോടാലിയൊക്കെ കൊണ്ടിട്ടോ. അത്യാവശ്യം സാധനങ്ങളുണ്ട് ഈ പെട്ടിയിലെ. ക്ലീനിങ് ആ പൊടി കൊണ്ടുള്ളത് കഴിഞ്ഞു. അപ്പൊ വെള്ളം ഒക്കെ ഈ മേശൊക്കെ ക്ലിയർ ആക്കാൻ നിങ്ങളൊക്കെ ഇറച്ചി നിറയട്ടോ. ഇതൊക്കെ ഇറച്ചിടാനുള്ള പെട്ടിയാണ്. അപ്പൊ അതൊക്കെ നിറച്ചൊന്ന് കഴുകണം. മണ്ണാണൊക്കെ കഴുകി ക്ലിയർ ആണെങ്കിൽ കുറച്ച് പണി. അത്രേ സ്ഥലം കഴുകാണ്ട് ലാസ്റ്റ് വരെ കഴുകണം. അതൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരണം. അപ്പൊ തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് കൈ കൊണ്ട് കഴുകണത്. ആരും ഇങ്ങനെ കഴുകല്ലോ കേട്ടോ. നിങ്ങളൊക്കെ വീട് കഴുകുകയാണെങ്കിൽ രണ്ട് കൈ കൊണ്ട് വണ്ടി കഴുകൂല കേട്ടോ. ഇതൊക്കെ പുതിയ ഒരു നവീന പരിപാടിയാ. ഞാൻ തീരാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലമുണ്ട്. അപ്പൊ അതാണ് ഈ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ രണ്ട് ഹോസ് പിടിച്ചിട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ എന്താ ക്ലിയർ ആണ്. ഇതൊക്കെ ഒരു വെറൈറ്റി കഴുകലാ. എന്താ അപ്പോഴാണ് ഈ മണ്ണൊക്കെ പോവുക. അപ്പൊ വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്നുണ്ട്. നമ്മളെന്ത് ചെയ്യാ, വെള്ളം തുറക്കാൻ പോവാണ് കേട്ടോ. ഓ, ഇതിവിടെ അടഞ്ഞോ? ആയിക്കോട്ടെ, ആ സാധനം അവിടെ അടഞ്ഞിട്ട് ഇവിടെ വെള്ളം തേങ്ങിക്കണം. അല്ലേ? അപ്പൊ കഴുകൽക്കാണ്. 2 ദിവസം കൊണ്ടാണ് കഴുകണ കേട്ടോ. 2 ദിവസം കൊണ്ട് കഴുകണത് വേഗം തീരാൻ വേണ്ടിട്ടാ. ഇത്ര മണ്ണാണ്.
പണ്ട് ടയർ, വണ്ടിന്റെ ടയർ ഇങ്ങനെ പിടിക്കുന്നത്. രണ്ട് കൈ കൊണ്ട് കുറച്ച് ചെറിയാൽ വേറെ ചെയ്തു.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ഒന്ന് ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇപ്പൊ ഞാൻ ചായ പടി പോയതാണ്.
പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മളെ ക്ലീനിങ് ആണ്. ഇത് നമ്മുടെ യാറൂവിൻ്റെ സ്ഥലം ആണ്. കഴിഞ്ഞ ദിവസം പോയതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ വീഡിയോ ഇവിടെ തീർന്നു. Thank you for watching video. Thank you, thank you.